ൂക്കി എറിയപ്പെട്ട എൻ്റെ വേണ്ടി ചൊല്ലി സേക്കൊണ്ടേ സരേ തൂക്കി എറിയപ്പെട്ട എൻ വേണ്ടി ചൊല്ലി സേത്ത് കൊണ്ട നല്ല നീസരേ ഉമ്മള കണ കണ്ടതാലേ മുതേ നനത്തു നാനും ഉയർവാഴുകേ ഉം മലകാന കണകൾ കണ്ടതാലേ മുടിതെന്റേ നനത്ത നാനും ഉയർവാഴുകേ ഒന്നും ഇല്ലാതെയും കാരുണ്യത്താലേ ഉയർത്തി വൈത്തനെ என்னை உம் கருண்யத்தாலே உயர்த்தி வைத்த நல்ல நேசரே உம் மலகான கண்களின் கண்டதாலே முடிந்ததென்று நினைத்து நானும் உயிர் வாழ்கின்றே உம் மலகான கண்கள் கண்டதாலே முடிந்ததென்று நினைத்து நான் உயிர் வாழ்கின்றேன்